ഞങ്ങൾ ഈ പരിപാടിക്കൊക്കെ പോകുമ്പം അടുത്തിരിക്കുമ്പോൾ, ജയറാം അടുത്തിരിക്കുമ്പോൾ അല്ലെങ്കിൽ റഹ്മാനൊക്കെ അടുത്തിരിക്കുമ്പോൾ പറയും, ആ എൻ്റെ അടുത്തിരുന്നോ, കുറച്ച് നാൾ കഴിയുമ്പോൾ പറയാമല്ലോ, നമ്മുടെ കൂടെയൊക്കെ പ്രോഗ്രാം നടത്തിയിട്ടുണ്ടെന്ന് പറയാമല്ലോ അല്ലേ? റഹ്മാൻ സ്ഥിരം പറയാറുണ്ട്, ഇത് ജയറാം പറയാറുണ്ട്, sainudheen പറയാറുണ്ട്. ആ കുറച്ച് നാൾ കഴിയുമ്പോൾ നിനക്ക് പറയണം എൻ്റെ സൈനുദ്ദീൻ്റെ കൂടെയൊക്കെ പരിപാടി നടത്തിയിട്ടുണ്ടെന്ന് പറയാമല്ലോ എന്ന് സ്ഥിരം പറയുന്ന ഒരു രീതിയാണ്. ഇത് എങ്ങനെയോ നാദിർഷ അറിഞ്ഞു. അങ്ങനെ ഞാനും സൈനുദ്ദീനും അബിയും നാദിർഷയും കൂടെ പ്രോഗ്രാമിന് പോകാൻ പോയ കോട്ടയത്ത്. പോകാൻ നേരത്ത് സൈനുദ്ദീൻ്റെ അടുത്ത് നാദിർഷ ഈ നമ്പർ തന്നെ കിട്ടും.
ഇത് സൈനികയുടെ അറിയാതെ കറങ്ങി തിരിഞ്ഞ് കിട്ടിയതാണ്.
കിട്ടിയതാണ് അറിഞ്ഞ.
അതെ അതെ.
അപ്പം തോളത്തിങ്ങനെ കൈ പിടിച്ചിരിക്കുക, ആരുടെ? നാദിർഷയുടെ തോളത്ത് കൈ പിടിച്ചിരിക്കുന്ന sainudheen. അപ്പോൾ പറഞ്ഞു, ആ സൈനിക്കൊക്കെ കുറേ നാൾ കഴിയുമ്പോൾ പറയാം, നാദിർഷയുടെ കൂടെയൊക്കെ പ്രോഗ്രാം നടത്തിയിട്ടുണ്ടെന്ന് പറയും. sainudheen പറഞ്ഞു, പറയടാ, അത്ര താഴ്ന്ന ലെവലിൽ നിന്നാണ് ഞാൻ കയറി വന്നതെന്ന് എനിക്ക് പറയാലോ.
അല്ല, അത് മാത്രമല്ല, വേറൊരു കാര്യമുണ്ട്. ഭാര്യനോടൊക്കെ പറയുമ്പോ ഈ നാദിർഷ ആരാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ട വരും.
അങ്ങനെയല്ല, ആ കൗണ്ടർ എന്താണെന്ന് വെച്ചാൽ ബോംബെയിൽ നിന്ന് ഇന്ദ്രജാലം സിനിമ ഷൂട്ടിംഗ് കഴിഞ്ഞ് ട്രെയിനിൽ വരിക കുഞ്ചേട്ടനും സൈനുദ്ദീനും കൂടെ. അങ്ങനെ ഇവർ ട്രെയിനിൽ വരുമ്പം കുഞ്ചേട്ടൻ ഈ നമ്പർ ഇട്ടു, ആരുടെ അടുത്ത്?
ആ, കുഞ്ചേട്ടനാ.
സൈനുദ്ദീൻ്റെ അടുത്ത്.
ഇതേ കഥ എൻ്റെ കൂടെ.
ഇതേ കഥ തന്നെ പറഞ്ഞു. ആ ഇനിയിപ്പം സൈനുദ്ദീന് പറയാമല്ലോ വീട്ടിൽ ചെന്നിട്ട്, കുഞ്ചൻ്റെ കൂടെയൊക്കെ അഭിനയിച്ച് കുഞ്ചൻ്റെ കൂടെയൊക്കെ സംസാരിച്ചെന്നൊക്കെ പറയാമല്ലോ.
കുഞ്ചേട്ടനൊക്കെ ആയിട്ട് പരിചയപ്പെട്ടല്ലോ.
അപ്പം sainudheen അത് നേരത്തെ പോലെ കൗണ്ടർ അടിക്കാൻ പറ്റൂല, ഇത്ര താഴ്ന്ന ലെവലെന്ന് പറയാൻ പറ്റില്ല, കാരണം കുഞ്ചേട്ടൻ മുകളിലാണല്ലോ.
ആ അതെ.
അപ്പോൾ പറഞ്ഞു, ഏയ് ഞാനൊന്നും പറയാൻ നിൽക്കണ്ടടാ, ഇനി അവിടെ ചെന്ന് കുഞ്ചന്നൊക്കെ പറയുമ്പോൾ ആരാ കുഞ്ചൻ ഏതാ കുഞ്ചന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാൻ നിൽക്കണ്ടേ.
ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
അവിടെ പുള്ളി തിരിച്ചിട്ട്.
ആ.